യാതൊരു വിധത്തിലും കുത്തുകയോ മുട്ടിപ്പിനോ മറ്റോ ഒന്നും തന്നെ ഉപയോഗിക്കരുത്. കാരണം ഇത് ആചാര അനുഷ്ഠാനങ്ങളോട് നടത്തപ്പെടുന്ന പൊന്നു ഭഗവാന്റെ മുന്നിലെ ഏറ്റവും ചൈതന്യമായ ഏറ്റവും പ്രഭ നിറഞ്ഞ ആചാരമാണ്. യാതൊരു കാരണവശാലും ഉപദ്രവിക്കരുത് എന്ന് കൂടി അറിയിക്കുകയാണ്. ആദ്യ റൗണ്ട് ഇപ്പോൾ തലയെടുപ്പിനായി ആചാരാനുഷ്ഠാനങ്ങളോട് നടത്തുന്ന തലയെടുപ്പിനായി ആദ്യ റൗണ്ടിൽ ഇതാ ഗജരാജാക്കന്മാർ അണിനിരന്നിരിക്കുകയാണ്. പരിമണം വിഷ്ണുവും ഉഷശ്രീ ശങ്കരൻകുട്ടിയും ആമ്പാടി ബാലനും പുത്തംകുളം അനന്തപത്മനാഭനും ആക്കാവിള വിഷ്ണുനാരായണനും ഇതാ തലയുയർത്തി അഭിമാനത്തിന്റെ മസ്തകം ആകാശത്തേക്കുയർത്തി ഇതാ തലയെടുപ്പിന്റെ ആവേശം ചേർത്ത് ഭഗവാന്റെ മുന്നിലേക്ക് നിൽക്കുകയാണ്. ഒന്ന് ഭഗവാന്റെ തിരുമുമ്പിലേക്ക് ഇതാ ഗജരാജാക്കന്മാർ തലയുയർത്തി നിൽക്കുകയാണ്. പരിമണത്തമ്മയുടെ വെളിപ്പുറത്തുള്ള ഏറ്റവും വാത്സല്യം നിറഞ്ഞ പരിമണം വിഷ്ണു എന്ന ഗജരാജനും ഒപ്പം ഏറ്റുമാനൂരിന്റെ കോട്ടയത്തിന്റെ അക്ഷരനഗരിയുടെ പ്രിയപ്പെട്ട ആന കേരളത്തിന്റെ പ്രിയപ്പെട്ടവനായ ഉഷശ്രീ ശങ്കരൻകുട്ടിയും നന്ദുവന്ന പപ്പാന്റെ കരുത്തിലേറി ഇതാ ഉഷശ്രീ ശങ്കരൻകുട്ടിയും ഒപ്പം പുത്തൻകുളം മോളി നിവാസിൽ രാജീവിന്റെ ഉടമസ്ഥതയിലുള്ള ലക്കിടിമണി പാപ്പാനായിട്ടുള്ള ആമ്പാടി ബാലനും ഒപ്പം പുത്തൻകുളം അനന്തപത്മനാഭൻ ഷാജിയുടെ ഉടമസ്ഥതയിലുള്ള ഗജരാജനുമാണ് ഇപ്പോൾ തലയുയർത്തി നിൽക്കുന്നത്. ആദ്യ റൗണ്ട് അവസാനിച്ചതായി അറിയിക്കുകയാണ്.